അതങ്ങനെയല്ല കേട്ടോ, ഇത് ഇത്രയും ലൊക്കേഷൻസ് ഉണ്ട്, ഇതിന് പെർമിഷൻസ് ഉണ്ട്, പിന്നെ ഇത്രയും പോയ സ്ഥലങ്ങളിൽ നമുക്ക് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും
ആ.
പിന്നെ 2 വർഷം
അവിടെ പോകുന്നു.
പോണം.
ലോക്ക്ഡൌൺ കിടന്നു.
ഓ.
2-3 വർഷം ലോക്ക്ഡൌൺ കടന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് റിലീസ് ആവാൻ വേണ്ടി ഇതിന്റെ വർക്ക് തീരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം എടുത്തു. അത് സാധാരണ എല്ലാ സിനിമകളിലും എടുക്കുന്ന പോലത്തെ പരിപാടിയാണ്. പക്ഷെ ഇത്രയും ഒരു കോവിഡ് ടൈമിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുള്ള ആ ഒരു സിറ്റുവേഷനുള്ളൂ ഈ പടത്തിന്.
ഉം ഉം
പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര സമയം ഞങ്ങൾ കഴിഞ്ഞല്ലോ. ഞങ്ങൾ എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോ ഇതിലേക്ക് എത്തുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഈ പടം ഈ ഒരു പടമാണ് എനിക്കിങ്ങനെ ഇറങ്ങാനായിട്ട് ഇതുണ്ട്. അപ്പൊ അത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷം. എന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു കഫേയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്പേസിൽ പെട്ടെന്ന് ഇവൻ ഈ ടൂറ് പോയി വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ഇവർക്ക് തന്നെ പ്രത്യേകിച്ച് ഓരോ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് നാടുവിടാൻ നിൽക്കുമായിരുന്നു.
ഉം. ഉം. ആ.
അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും ഒന്ന് നാടുവിടുന്ന മൂഡായിരുന്നു, ഡിവോഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മൂഡായിരുന്നു. അപ്പൊ ഞാനും ഇവരുടെ കൂടെ നാട് വിടുകയും പിന്നെ അവിടെ ചെല്ലുകയും അങ്ങനെ അവിടെ പോയി പച്ച പിടിക്കാൻ നോക്കുകയും അങ്ങനെ പച്ച പിടിക്കാതെ തിരിച്ചു വരികയും ചെയ്യുന്നതാണ് അതിന്റെ ഒരു കഥ.
ആ.